കൈതാരം ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം സമാപിച്ചു. കൈതാരം ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ട് രാവിലെ പഞ്ചാഭിഷേകത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. വൈകിട്ട് കൈതാരം ശ്രീധർമ്മശാസ്ത തീർത്ഥാടക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ദീപക്കാഴ്ചയും വിശേഷാൽ ദീപാരാധനയ്ക്കു ശേഷം അയ്യപ്പ ഭക്തിഗാനങ്ങൾ രചിച്ച അച്യുതാനന്ദൻ പി, സുമേഷ് വി ആർ, തങ്കമണി വിജയകുമാർ എന്നിവർ ക്ഷേത്രനടയിൽ ഗാനാർച്ചനയും നടത്തി. തുടർന്ന് മൂവരെയും ക്ഷേത്ര ഭാരവാഹികൾ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ക്ഷേത്രഗോപുരം പണിതീർത്ത ശില്പി ടി ആർ രവി, കലാകാരന്മാരായ മഹേഷ്, മനോജ്, രാജേഷ്, പ്രസാദ്, രാജേഷ് എസ്ആർഎസ് എന്നിവരെയും ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങളിൽ പ്രസാദ ഊട്ട് തയ്യാറാക്കുന്ന ഉണ്ണികൃഷ്ണൻ കീശേരിൽ, ഓമന എന്നിവരെയും ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ക്ഷേത്രത്തിലെ വിശേഷ നിവേദ്യമായ പാനകം ഭക്തർക്ക് നൽകി. സതി ശ്രീകുമാർ പൂതനാമോക്ഷം കഥകളി അവതരിപ്പിച്ചു. ലഘുഭക്ഷണവും വിതരണം ചെയ്തു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വേഴപ്പറമ്പ് ചിത്രഭാനു നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശാനുസരണം ക്ഷേത്രം മേൽശാന്തി സത്യനാരായണ ഭട്ട്, ക്ഷേത്ര ഭാരവാഹികളായ പി ബി രാജശേഖരപിള്ള, രഘു കൈതാരം, ഡി ഗോപാലകൃഷ്ണൻ, കേശവപിള്ള, രവീന്ദ്രൻ, രതീഷ് വേണുഗോപാൽ, ചന്ദ്രമോഹനൻ, രാജീവ്, രാഹുൽ, ജയൻ എന്നിവരടങ്ങിയ ഭരണസമിതി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.